Hello guys, welcome back. Kollam ജില്ലയുമായി ബന്ധപ്പെട്ട് കുറച്ച് ആളുകളായിട്ട് വലിയ ഇഷ്യൂകളൊന്നും ഉണ്ടാവാറില്ലായിരുന്നു. ഏതാണ്ട് ഒരു 3-4 മാസം മുന്നേ വരെ ഡേ ബൈ ഡേ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ കൊല്ലവുമായി ബന്ധപ്പെട്ട് വരുമായിരുന്നു. ഏറ്റവും അധികം മോശം ന്യൂസുകൾ വരുന്ന ഒരു ജില്ലയായി കൊല്ലം ജില്ല കുറച്ച് നാളുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കുറച്ച് മാസങ്ങളായിട്ട് വലിയ വിഷയമില്ലായിരുന്നു. എന്നാൽ ഇന്നലെ തിരുവോണ ദിവസമായ ഇന്നലെ ഏറ്റവും ദുഃഖകരമായ ഏറ്റവും മ്ലേച്ഛമായ ഒരു ന്യൂസാണ് നമ്മൾ കേട്ടത്. അതിൽ ഒന്ന് 73 വയസ്സുള്ള ഒരു അമ്മച്ചി കൊല്ലത്ത് പീഡനത്തിന് ഇരയായി എന്നുള്ളതും, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഡോക്ടർ ശ്രീകുട്ടി, കരുനാഗപ്പള്ളി വലിയത്ത് ഹോസ്പിറ്റലിലെ ഡോക്ടർ ശ്രീകുട്ടി എന്ന് പറയുന്ന ഡോക്ടറും തന്റെ കാമുകനായ അജ്മൽ എന്ന് പറയുന്ന ഈ ഒരു യുവാവുമായി കാറിൽ സഞ്ചരിക്കുകയും രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നു. പട്ടാപ്പകല് മദ്യലഹരിയിൽ കാറിൽ സഞ്ചരിക്കുകയും ഒരു ടൂ വീലറിൽ വന്ന പാവപ്പെട്ട രണ്ടുപേരെ ഇടിക്കുകയും അതിലൊരാളെ വണ്ടി കയറ്റി ഇറക്കി അതിമൃഗീയമായി കൊല ചെയ്യുകയും ചെയ്തു എന്നുള്ള ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്തയാണ് നമ്മൾ ഇന്നലെ കേട്ടത്. സോ അവിഹിത ബന്ധത്തിന്റെ ഒരു അവസാനം ഒരു കൊലപാതകത്തിലേക്ക് ചെന്ന് അവസാനിപ്പിക്കുന്ന ഒരു നിർഭാഗ്യവതിയായ ഒരു യുവതി കൊല്ലപ്പെടുന്നു. ആ ഒരു സംഭവം ഈ ദൃക്സാക്ഷിയായ ഈ ഒരു കടയിലെ ആൾ വിവരിക്കുന്നത് നമ്മളൊന്ന് കേട്ടിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് വരാം.
ജസ്റ്റ് അടിയിലോട്ടൊന്ന് പെട്ടതേ ഉള്ളായിരുന്നു. ഞങ്ങളെല്ലാം ഇവിടെ കിടന്ന് കരഞ്ഞ് കൂവി പറഞ്ഞ് വണ്ടി എടുക്കല്ലേ വണ്ടി എടുക്കല്ലേ എന്ന്. പക്ഷെ അയാളത് കേൾക്കാതെ വണ്ടി 2-3 പ്രാവശ്യം ആ ഇത്താടെ ദേഹത്തൂടെ കയറ്റി. അതല്ലായിരുന്നെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും വലിച്ചെടുത്താൽ ഇത്തയെ രക്ഷിക്കാൻ പറ്റുമായിരുന്നു. ഞങ്ങളെല്ലാം കരഞ്ഞു പറഞ്ഞിട്ടും അയാളത് കേൾക്കാതെ വണ്ടി എടുത്തുകൊണ്ട് പോയി.
എന്തൊരു വേദനാജനകമാണെന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഈ പറയുന്ന ഈ ഒരു സ്ത്രീ, മരണപ്പെട്ട ഈ ഒരു സ്ത്രീ, ഈ ഒരു താത്ത, അവരൊരു ക്യാൻസർ പേഷ്യന്റ് ആണെന്നാണ് പറയുന്നത്. കീമോ എടുത്തുകൊണ്ടിരിക്കുന്ന, ജീവിതത്തോട് പടപൊരുതി ജീവിക്കുന്ന ഒരു താത്തയായിരുന്നു. അവരുടെ മക്കളുടെയൊക്കെ അവസ്ഥ എനിക്കറിയില്ല, എങ്ങനെയാണ് അവരുടെ കുടുംബം ഉൾക്കൊള്ളുക എന്ന് എനിക്കറിയില്ല. എനിവേ, ഈ ഒരു സ്ത്രീയെ കൊല്ലാനുണ്ടായ ഒരു സാഹചര്യം ഇവരുടെ ഈ അവിഹിത ബന്ധവും ഈ മദ്യപാനമാണ്. അതായത് രണ്ടുപേരും നല്ല പൂസായിരുന്നു. ശ്രീകുട്ടി എന്ന് പറയുന്ന ഡോക്ടറും ഈ അജ്മൽ എന്ന് പറയുന്ന പയ്യനെ ശ്രദ്ധിക്കുക. അവനൊരു ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള പയ്യനാണ്. 6ഓളം കേസുകളിലുള്ള കഞ്ചാവ്, MDMA അടക്കം കേസുകളിൽ പ്രതിയായ ഒരു പയ്യനാണ്. 2 മാസമായി ഈ പറയുന്ന ഡോക്ടർ എന്ന് പറയുന്ന പെൺകുട്ടിയുമായി റിലേഷൻ. ആലോചിക്കുക, ഒരു ഡോക്ടർ എന്ന് പറയുന്ന വീട്ടുകാർ പഠിപ്പിച്ച് ഇത്രയും പൈസ മുടക്കി. ഇപ്പൊ അങ്ങനൊന്നും ഇല്ല. പൈസ ഉള്ള വീട്ടുകാരാണെങ്കിൽ ഏത് വായി നോക്കിയാൽ ഡോക്ടറാക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരുപാട് വായി നോക്കിയുള്ള ഇതേപോലെ ഡോക്ടർമാരായി മാറുന്നുണ്ട്. സോ അത്തരം ഒരു ഡോക്ടറായിട്ടാണ് ഞാൻ ഇതിനെ കണക്കാക്കുന്നത്. അർഹതയില്ലാത്തൊരു പദവിയാണ് ഈ കുട്ടിക്ക് കിട്ടിയിരിക്കുന്നത്. ഇവളെ സസ്പെൻഡ് ചെയ്തെന്ന് പറയുന്നു. സസ്പെൻഡ് അല്ല, ഇവളെ ഡിസ്മിസ് ചെയ്യുക, എന്നേക്കും ഇവളുടെ ഡോക്ടറുടെ ലൈസൻസ് ഇല്ലാതാക്കുക. കാരണം ഈ ശ്രീകുട്ടി എന്ന് പറയുന്ന ഡോക്ടറാണ് വണ്ടി കയറ്റി ഇറക്കാൻ മദ്യലഹരിയിൽ, അതായത് വണ്ടി കയറ്റി ഇറക്കൂ എന്ന് പറയുന്നത് ഈ ഡോക്ടറാണെന്നാണ് ദൃക്സാക്ഷികളുടെ മൊഴി. സോ ഇത്രയും ക്രൂരത കാണിച്ച ഒരു സ്ത്രീയെ ഒരു കാലത്തും ഒരാളെയും ചികിത്സിക്കാൻ അനുവദിക്കരുത്. ഒരു ഡോക്ടറായിട്ട് ഒരിക്കലും ആ പെൺകുട്ടിയെ തുടരാൻ കഴിയില്ല. അത്രയും ഒരു സാമൂഹിക അപരാധിയാണ് ആ ഒരു സ്ത്രീ എന്ന് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവരുടെ അവിഹിത ബന്ധം, അതായത് 2 മാസമായിട്ടാണ്, ആലോചിക്കണം, ഒരു ഡോക്ടറാണ്, 2 മാസമായി തുടങ്ങിയ ബന്ധമാണ്. ആ 2 മാസം തുടങ്ങിയ ബന്ധത്തിൽ ഒരു ഡോക്ടറായി ഒരു യുവതി ഈ പറഞ്ഞ കഞ്ചാവ് കേസിലടക്കം പ്രതിയായ ഈ ഒരു പയ്യന്റെ ഒരു പക്ഷേ ഈ അപ്പിയറൻസ് മാത്രം കണ്ട് ഇഷ്ടപ്പെട്ടതായിരിക്കാം, വേറെ ഒന്നും അറിയില്ല എന്ന് പറയുന്ന ഈ പയ്യനെ കുറിച്ച്. അങ്ങനെ പ്രണയത്തിലാവുകയും അവനോടൊപ്പം മദ്യപിക്കുകയും മദ്യപാന പാർട്ടികളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. എന്താണ് ഒരു ഡോക്ടറുടെ ഡിഗ്നിറ്റി നിങ്ങളൊന്ന് ആലോചിക്കുക. ഇതൊക്കെയാണ് ഒരു ഡോക്ടർ. സാധാരണ ജനങ്ങൾ ഈ ഡോക്ടർമാരെയൊക്കെ എന്തുമാത്രം ബഹുമാനത്തോടെയാണ് കാണുന്നത്. സോ അതിനിടയിൽ ഇത്തരം പുഴുക്കുത്തുകൾ, ഇത്രയും അപരാധികൾ ഉണ്ടാവുന്നത് ഒരിക്കലും ഈ ഡോക്ടർ സമൂഹത്തിന് തന്നെ വലിയ നാണക്കേടാണ്. ഇപ്പൊ ധാരാളമായിട്ട് ഈ മേഖലയിൽ ഒരുപാട് ക്രിമിനൽസ് ഉണ്ടാവുന്നുണ്ട്, ഒരുപാട് ക്രിമിനൽസ്, പഴയ പോലൊന്നുമല്ല, ഒരുപാട്. പണ്ട് കിട്ടിയിരുന്ന ഒരു ബഹുമാനം ഇനി ഡോക്ടർമാർക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആൺ പെൺ വ്യത്യാസമില്ലാതെ ധാരാളം ക്രിമിനൽ മൈൻഡുള്ള ആളുകൾ ഡോക്ടർമാരാവാനുള്ള പ്രധാന കാരണം പണക്കൊഴുപ്പ് ഉണ്ടായതുകൊണ്ട് ഇവരുടെയൊക്കെ മാതാപിതാക്കൾ ഇവരെ പൈസ കൊടുത്ത് പഠിപ്പിച്ച് ഡോക്ടറാക്കുന്നത്. ഇവരൊന്നും ഡോക്ടറാവാൻ അർഹതയുള്ളവരല്ല, ഇവരൊക്കെ ക്രിമിനൽസ് ആണ്, സമ്പൂർണ്ണ അപരാധികളാണ്. സ്വന്തം ജോലിയോട് ഒരു പാഷൻ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ജനങ്ങളോട് എന്തെങ്കിലും കമ്മിറ്റ്മെന്റ് ഉള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും പട്ടാപ്പകൽ ഇതേപോലെ മദ്യപിച്ചിട്ട് ഇതേപോലെ ഒരു പോക്കൃത്തരം കാണിച്ച് ഒരു പാവപ്പെട്ടൊരു സ്ത്രീയെ, ഒരു പാവപ്പെട്ടൊരു കുടുംബം അനാഥമാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി ഈ പെൺകുട്ടി ചെയ്യില്ലായിരുന്നു. എന്നേക്കുമായിട്ട് ഇവളുടെ ലൈസൻസ് റദ്ദ് ചെയ്യണം. അതുപോലെ തന്നെ ഈ അജ്മൽ എന്ന് പറയുന്ന ചെറുക്കൻ ഇതുപോലുള്ള നാറികളെ ഒന്നും ഒരിക്കലും പുറത്തുവിടല്. നാളെ ഇവന് ലഭിക്കാൻ പോകുന്ന ശിക്ഷ എനിക്ക് ഒന്ന് മനഃപൂർവ്വമല്ലാത്ത നരകത്തി എന്തായാലും ആവില്ല. കാരണം മനഃപൂർവ്വമാണ് കൊന്നിരിക്കുന്നതെന്ന് വ്യക്തമാണ്. അത്രയും മൃഗീയമായാണ് കൊന്നിരിക്കുന്നത്. അതായത് ഊട്ടിയിൽ ഇടിച്ചതിന് ശേഷം ഇവർ രണ്ടുപേരും തെറിച്ചു വീണ്, ഒരാൾ ഇപ്പുറത്തോട്ട് വീഴുന്നു, ഈ പറഞ്ഞ താത്ത ബോണറ്റിൽ വീണതിന് ശേഷം ബോണറ്റിൽ നിന്ന് ഉരുണ്ട് താഴെ വീഴുന്നു, തലയ്ക്കൊന്നും ഒരു പരിക്കില്ല, മരിച്ചിട്ടില്ല. മരിക്കാത്ത തറയിൽ കിടക്കുന്ന ഈ ഒരു താത്തയുടെ മുകളിലൂടെ 2 തവണ വണ്ടി, ഹുണ്ടായി ഇയോൺ ആണെന്ന് എനിക്ക് തോന്നുന്നത്, ചെറിയ വണ്ടിയാണ്, എന്നാൽ പോലും കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം. ഞാൻ നേരിട്ടൊരു സ്ത്രീയുടെ മേളിൽ വണ്ടി കയറി ഇറങ്ങുന്ന സ്റ്റാച്ചുവിൽ വെച്ച് പണ്ട് കണ്ടിട്ടുണ്ട്. അതായത് ഓൺ the spot ഡെത്താണ്, കണ്ണ് തള്ളി ഇങ്ങനെ അങ്ങ് മരിക്കും, അത്രയേ ഉള്ളൂ. അത് ബസ്സായിരുന്നു. എനിവേ കാണിച്ചത് അങ്ങേയറ്റം കാടത്തവും മൃഗീയമായി പോയി. ഒരു കാലത്തും ഇത്തരം ആവാസന്മാരെ നമ്മുടെ സമൂഹത്തിൽ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല. ഗവൺമെന്റ് വേണ്ട നടപടികൾ ഇത്തരം ക്രിമിനൽസിനെതിരെ എടുക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ ഇവന്റെ ലൈസൻസ് എന്നേക്കുമായി റദ്ദ് ചെയ്യുക. ഇവനെ ഒരുപക്ഷെ ശിക്ഷ ഇളവ് കിട്ടി പുറത്തു വന്നാൽ പോലും ജീവിതകാലത്ത് ഇവൻ വണ്ടി ഓടിക്കാൻ ഇവൻ യോഗ്യനല്ല. ഈ അജ്മൽ എന്ന് പറയുന്നവൻ ഇവൻ ഒന്നാമത് കഞ്ചാവുകാരനാണ്. അതുപോലെ തന്നെ ഇവന്റെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ഇത്തരം സ്ത്രീകളെ ചൂഷണം ചെയ്തതുപോലെ ചൂഷണം ചെയ്ത് അവരുടെ സ്വർണവും പണവും ഒക്കെ കൈക്കലാക്കി അവരോടൊത്ത് ഉല്ലസിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഇവന്റെ പരിപാടി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരെ ഇടിച്ചിട്ടതിന് ശേഷം മുങ്ങാൻ വേണ്ടി ശ്രമിച്ച് ഈ പെണ്ണ് ഏതോ വീട്ടിലാണ് പോയി കയറി. വീട്ടിൽ പോയി കയറി പിച്ചും പേയും വെള്ളം അടിച്ചിട്ട് എന്തൊക്കെയാ പറഞ്ഞു. ഇവൻ വേറെ സ്ഥലത്തേക്ക് ഓടി രക്ഷപ്പെട്ട് വൈകിട്ടാണ് ഇവനെ കിട്ടുന്നത്. നിലവിൽ ഈ ശ്രീകുട്ടി എന്ന് പറയുന്ന ഡോക്ടർ ഇവനെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. ഇവൻ ഫ്രോഡാണെന്നത് എനിക്ക് അറിയത്തില്ലായിരുന്നു, അബദ്ധം പറ്റിയതാണ്. സാമ്പത്തിക ഇടപെടലുകളൊക്കെ ഉണ്ടെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. എനിവേ ഒരു അനാവശ്യ അവിഹിതം വേദനാജനകമായ ഒരു കൊലപാതകത്തിൽ കലാശിച്ചിരിക്കുന്നു. അതിന്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്ന ഒരു പാവം കുടുംബത്തിന് ഒരു അമ്മ ഇല്ലാതായി, ഒരു ഉമ്മ ഇല്ലാതായി, ഏറ്റവും വേദനാജനകമായ ഒരു സംഭവം. തീർച്ചയായും ഡോക്ടറിനെയും അജ്മലിനെയും പണ്ട് നമ്മുടെ നിസാമിനെ, അതായത് സെക്യൂരിറ്റി ഇതേപോലെ ഇടിച്ചു കൊന്ന ഒരു കേസുണ്ടായിരുന്നു മറ്റേ 4-5 വർഷം മുന്നേ. നിസാം ഇതുവരെയും പുറത്തിറങ്ങിയിട്ടില്ല. സോ ഒരിക്കലും പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം അജ്മലിനെ പൂട്ടിയും ഒപ്പം തന്നെ ഈ കൂടെയുള്ള നാറിയുടെ ഡോക്ടർ ലൈസൻസ് എന്നേക്കും റദ്ദ് ചെയ്യാനുള്ള, കാരണം ഒരു അർഹതയില്ല ഇനി ഡോക്ടറായി തുടരാൻ, ഡോക്ടർ ലൈസൻസ് തീർച്ചയായും റദ്ദാക്കേണ്ടിയിരിക്കുന്നു. എനിവേ അങ്ങനെ സംഭവിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.